രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. അവർക്ക് അദ്ദേഹത്തിന് മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. അത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു. അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്. കാരണം
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ വിഷയത്തിൽ കുറച്ച് കാര്യം എനിക്ക് പേഴ്സണലി അറിയാം, അറിയാമെന്നുള്ളതും കൂടി ഞാൻ ചേർത്ത് പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ഈ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. ഒരുപാട് അനാഥർക്കും പാവപ്പെട്ടവർക്കും സഹായിക്കാനുള്ള ഒരു മനസ്സുള്ള നല്ലൊരു വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും എല്ലാവർക്കും സഹായങ്ങളൊക്കെ ചെയ്യണം, എനിക്കായിട്ട് സ്വന്തമായിട്ട് ഇവിടെ ഒന്നും വേണ്ട, എനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് സഹായങ്ങളും കാര്യങ്ങളും ചെയ്യണം എന്നുള്ളൊരു മനസ്സുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കാരണം ഇദ്ദേഹം ബിഷപ്പായതുകൊണ്ട് തന്നെ കുടുംബമില്ല, കാര്യങ്ങളില്ല. അതുകൊണ്ട് തനിക്കുള്ളതെല്ലാം താൻ ഇങ്ങനെ ദാനം ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു അമ്മ എങ്ങാണ്ടുണ്ട്, പ്രായമായ ഒരമ്മ, പിന്നെ സഹോദരി എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഇനി കുടുംബജീവിതമില്ല. തന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ താൻ ചെയ്ത കുറെ നന്മ പ്രവൃത്തികൾ മാത്രം ഈ ഭൂമിയിൽ അവശേഷിക്കും. അങ്ങനത്തെ നന്മ പ്രവൃത്തിയാൽ തന്നെ വാഴ്ത്തപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതൊരിക്കലും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പാവങ്ങളെയും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരെ സഹായിക്കണം എന്നുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തി തന്നെയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന ഇദ്ദേഹം. എന്നാൽ ഇദ്ദേഹത്തിന് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഇദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു സഹായം ചെയ്ത് അതിലൊരു അബദ്ധം പറ്റിയിരിക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. രേണുസുധി നിലവിൽ താമസിക്കുന്ന വീട് കിച്ചുവിനും ഋതപ്പനും വേണ്ടിയിട്ട് കൊടുത്ത വീട്, ആ വീടിന്റെ വസ്തു ഇദ്ദേഹമാണ് ദാനം ചെയ്തിട്ടുള്ളത്. ഫ്രീ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഏഴ് സെന്റോളം വസ്തു കൊടുത്തിട്ടുണ്ട്. നിലവിൽ സെന്റിന് നാല് ലക്ഷം രൂപ വിലമതിക്കുന്ന വസ്തുവാണ് ഇദ്ദേഹം അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഏഴ് സെന്റോളമുണ്ട്. സത്യം പറഞ്ഞാൽ വലിയൊരു നന്മ മനസ്സ് തന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ആ വസ്തു എന്ന് അദ്ദേഹം അവർക്ക് കൊടുത്തു, അന്ന് തൊട്ട് ചീത്തപ്പേരും പരിഹാസവും പുച്ഛവുമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല പ്രവൃത്തി ചെയ്തിട്ട് ഒരിക്കലും ഒരാൾ ആഗ്രഹിക്കത്തില്ല നാട്ടുകാർ മൊത്തം എന്നെ വളഞ്ഞിട്ട് ചീത്ത വിളിക്കണമേ എന്ന് ആഗ്രഹിക്കത്തില്ല. എന്നാൽ അദ്ദേഹം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പൂർണ്ണ ചീത്തവിളി തന്നെയാണെന്നുള്ളൊരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ സംസാരിച്ച സമയത്ത് എനിക്കതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരുപാട് വിഷമമുണ്ട്. ഇങ്ങനെ ഒരു സഹായം ചെയ്തിട്ട് ജീവിതകാലം മൊത്തം പഴി കേട്ടുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. കുടുംബക്കാരടക്കം ചിലപ്പോൾ ഒരുപക്ഷെ കുറ്റപ്പെടുത്തുന്നുണ്ടാകും. കുറ്റപ്പെടുത്തിയാലും അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. കാരണം അർഹതയില്ലാത്ത കൈകളിലാണ് നിലവിൽ ആ വീടും വസ്തുവും നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ പതിനഞ്ച് വർഷം കഴിയാതെ അവർക്ക് ആ വസ്തു വിൽക്കാനോ ഒന്നിനും പറ്റത്തുമില്ലെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ഒരുപക്ഷെ ഋതപ്പൻ പ്രായമായി വരുമ്പോൾ അല്ലെങ്കിൽ കിച്ചു കുറച്ചുകൂടി ഏജ് ആകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കലങ്ങി തെളിയാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പോൾ വലിഞ്ഞു കയറി നിൽക്കുന്ന പലതും അവിടെ നിന്ന് തെറിച്ച് പോകാനുള്ള ചാൻസ് കൂടി ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഒരു വസ്തു ദാനം ചെയ്തുകൊണ്ട് ചീത്തപ്പേര് കേട്ട ലോകത്തിലെ ആദ്യത്തെ വ്യക്തിയായിരിക്കും ഇദ്ദേഹം. അതുപോലെ തന്നെ ഒരു വീട് വെച്ച് കൊടുത്ത് അതും ദാനത്തിന്റെ പുറത്ത് വെച്ച് കൊടുത്ത് ചീത്തവിളി കേട്ട ആദ്യത്തെ വ്യക്തിയായിരിക്കും ഫിറോസിക്കെ. ഇത് തന്നെയാണ് നമുക്ക് ആദ്യം തന്നെ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
അതെ,
താമസിച്ചിരുന്നത് അതിൽ നിന്ന് മാറ്റങ്ങൾ വന്നിപ്പോൾ ഒരു ലക്ഷറിയസ് ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓഹോ,
അപ്പോൾ ആ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുമ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്കല്ലായിരുന്നു നമ്മുടെ ഒരു സഹായം നൽകേണ്ടത്.
ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു ലേഡിക്കായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. രേണു സുധി എന്ന് പറയുന്ന ഇത് ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളിത് കൊടുക്കണം. രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
അതായത് ഈ പറഞ്ഞ ആൾക്കാർക്കൊന്നുമല്ല ആ വസ്തു കൊടുത്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത് കിച്ചുവിനും ഋതപ്പനുമാണ്. എന്നാൽ കിച്ചു ഒരു അന്യനെ പോലെയാണ് ആ വീട്ടിൽ വന്ന് കയറിയിട്ട് ഇറങ്ങി പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, കിച്ചുവിന്റെ ഒക്കെ അവസ്ഥ. സ്വന്തം വീട്ടിൽ അന്യനെ പോലെ വന്ന് കയറിയിട്ട് ഇറങ്ങി പോകുന്ന ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കുന്നില്ല, അവനൊരു പട്ടി വില പോലും അവിടെ കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അവസാനം അവൻ പോയ സമയത്ത് ഒരു പണിയും കൂടി കൊടുത്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല ഒന്നാം തരം ഫ്രോഡ് പരിപാടികളെ എക്സ്പോസ് ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തിട്ട് തന്നെയാണ് കിച്ചു പോയിട്ടുള്ള നല്ല ഒരു കാര്യം. അതുപോലെ തന്നെ ഇന്നലെ ബാഗ് അലമാരയുടെ അടിയിലെന്ന് വലിച്ചെടുത്തതും നമ്മൾ കണ്ടതാണ്. ഏറ്റവും അടിയിലത്തെ തട്ടിൽ നിന്നും വലിച്ചെടുക്കുകയാണ് ഇങ്ങനെ. അങ്ങനെ മൊത്തം കാര്യങ്ങൾ അടപടലം തേഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് ഇപ്പൊ ബിഷപ്പും കൂടി രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ കേൾക്കണം. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുന്ന കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഒരു ദാനം ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ പഴികേക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന ഈ വ്യക്തി. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
രേണു സുധിയുടെ ഫാമിലിക്ക് ഞാൻ കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഇഷ്ടദാനമായി കൊടുക്കില്ല,
ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആരോഗ്യമുള്ളവരാണ്, കഴിവുള്ളവരാണ്. ഞാൻ കൊടുത്തത്, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ഓർഫൻസിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ്. അനാഥത്വം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് അനാഥത്വം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തെ മനസ്സിലാക്കി കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ കൊടുത്തത്. ഒരിക്കലും രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ അവരുടെ കുടുംബത്തിനോ പേരൻസിനോ സിസ്റ്ററിനോ സിസ്റ്റർ ഫാമിലിക്കോ ഒന്നും ഞാൻ കൊടുത്തിട്ടുമില്ല, ഇനിയൊട്ട് കൊടുക്കത്തില്ല. അവരോട് രേണു സുധി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഉപയോഗിച്ചെന്ന്
ഞാൻ അംഗീകരിക്കത്തില്ല. അത് അത് അവരെന്തുകൊണ്ട് പറഞ്ഞു എന്നാണ് തീർച്ചയായിട്ടും അവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞു? ഞാനിപ്പം പലരും പറഞ്ഞുള്ള കേൾവിയാണ് എനിക്ക്. എന്നോട് അവർ സംസാരിക്കാറില്ല. പുള്ളിക്കാരത്തി എന്നോട് ഒന്നോ രണ്ടോ വട്ടം ആകെ സംസാരിച്ചിട്ടുള്ളൂ. എന്നോട് അങ്ങനെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോടോ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്.
ശരിക്കും ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ബിഷപ്പിനെ പോലുള്ളവരും അല്ലെങ്കിൽ കെ എച്ച് ഡി സി സംഘടന പോലുള്ളവരെ പരസ്യമായി അപമാനിക്കുന്നതിന് തുല്യമാവുന്നില്ലേ?
എന്നെ അപമാനിച്ചെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ വീട് വെച്ച് കൊടുത്തവർക്ക് അതൊരു വലിയ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നൊരു കാര്യം. ഞാൻ പറയട്ടെ, ഞാനൊരു വീട് ഒരാളെ അവരിപ്പോൾ കെ എച്ച് ഡി സിയെ കൊണ്ട് ഞാൻ എൻ്റെ കെയർ ഓഫിൽ ഒരു ബിൽഡിംഗ് പണിയിപ്പിച്ചു. ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
വരും.
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സിക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
ഓ
ഞാനൊരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പുള്ളിക്കാരത്തി എന്ത് ഗുണം പറഞ്ഞാലും ദോഷം പറഞ്ഞാലും അതിനെ സമൂഹം രണ്ടായിട്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പം രേണു സുധി എന്ന് പറയുന്ന കലാകാരി ഇങ്ങനൊരു കാര്യമുള്ളപ്പോൾ അത് ഫിറോസിനെ പേഴ്സണലി സംസാരിക്കണമായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ ഇത്ര ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിയാണ് രേണു സുധി എന്നുള്ളത്.
അതെ,
റീസെന്റ് ഭയങ്കര ഇൻഫ്ലുവൻസ്.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. രേണുസുധിക്ക് എന്തുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഫിറോസിന്റെ അടുത്ത് നേരിട്ട് സംസാരിച്ചാൽ പോരെയായിരുന്നു? പകരം ഒരു ഓൺലൈൻ മീഡിയയിൽ ഇന്റർവ്യൂ പോലെ ഒരു ബൈറ്റ് കൊടുക്കുകയാണ്. ഈ ബൈറ്റ് കൊടുക്കാനുള്ള ചോദ്യം എവിടെ നിന്ന് ഉണ്ടായി? വീട്ടിന്റെ ചോർച്ചയെ പറ്റിയിട്ട് ചോദ്യം ചോദിച്ചവൻ രേണുസുധിയുടെ വീട്ടിലെങ്ങാണ്ട് പോയി ചോർച്ചയെ പറ്റിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു? ഒരിക്കലുമല്ല. പകരം അത് രേണുസുധി നേരത്തെ അവനെ കൊണ്ട് പറയിപ്പിച്ച് ചോദിപ്പിച്ച ചോദ്യം തന്നെയാണ്. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ആ ഓൺലൈൻ മീഡിയ പ്രവർത്തകന് രേണുസുധിയുടെ വീട്ടിൽ നടക്കുന്ന ചോർച്ചയെ പറ്റിയിട്ട് അറിയാൻ പറ്റത്തില്ല. അവന്റെ അടുത്ത് നേരത്തെ പറഞ്ഞു, അവൻ ആ ചോദ്യം ചോദിച്ചു, രേണു അവൻ ഉത്തരം കൊടുത്തു, അത് വൈറലാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കി തരാം. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭീഷണിപ്പെടുത്താറുണ്ട്, അവർക്ക് സ്റ്റോർ റൂം അതും ഇതൊക്കെ വെച്ചു കൊടുത്തില്ലെങ്കിൽ യൂട്യൂബേഴ്സിനൊക്കെ വിളിച്ച് നാറ്റിച്ച് കളയും എന്നുള്ളൊരു കാര്യം രേണുസുധി പറഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഫിറോസ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ കാര്യം തന്നെയാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത് രേണുസുധി. നൈസായിട്ട് ഒരു ചോദ്യം ആ ഓൺലൈൻ മീഡിയക്കാരനെ കൊണ്ട് ചോദിപ്പിച്ചു. താൻ വിചാരിച്ച കുറെ സഹതാപവും കിട്ടി, സ്റ്റോർ റൂമും കിട്ടി, മറ്റവൻ ഫിറോസിക്ക എയറിലും പോയി, മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടി, അവരൊക്കെ ഒട്ടി, ഞാൻ വീണ്ടും സഹതാപത്തിന്റെ തരംഗത്തിലൂടെ സൃഷ്ടിച്ച് വാഴ്ത്തപ്പെടുമെന്നാണ് രേണുസുധി വിചാരിച്ചത്. പക്ഷെ അവിടെ രേണുവിന് തെറ്റി. ഫിറോസിക്ക വന്ന് പ്രതികരിച്ചതോടെ സത്യാവസ്ഥ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാക്കി രേണുസുധി വീണ്ടും കയറി എയറിലേക്ക്. അപ്പോഴും കുറെ ആൾക്കാർ പറയുന്നുണ്ട്, എന്ന് അതുലിന്റെ പേരിൽ കൊണ്ട് വ്യാജ പരാതി കൊടുത്ത് അന്ന് തുടങ്ങിയതാണ് ഈ ശകുനം. എന്നെ എന്റെ ഫ്രണ്ട്സ് മാൻഡ്രിക്ക് എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സീരിയസ്ലി പറയാം. ആ ഒരു ലെവലിൽ വരെ എന്റെ കൂട്ടുകാരന്മാരെ എന്നെ പറഞ്ഞിട്ടുണ്ട്, എടാ നീ മാൻഡ്രിക്കടാ, നിന്നെ തൊട്ടതോടെ അവൾ തീർന്നെന്നുള്ള കാര്യം. അങ്ങനത്തെ ഒരു കേസും കൂടി എന്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏയ് നമ്മളങ്ങനെയൊന്നുമില്ല, സത്യത്തിന്റെ ഒപ്പം ന്യായത്തിന്റെ ഒപ്പം നിൽക്കും എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തുറന്ന് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഓൺലൈൻ മീഡിയയെ കൊണ്ട് രേണു ചോദിപ്പിച്ച ചോദ്യം തന്നെയാണ് ഈ സംഘടനയ്ക്കും അതുപോലെ ബിഷപ്പിനും ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തിക്കും അടക്കം നാറ്റപ്പേരുണ്ടാവണം എന്നുള്ള ഒരൊറ്റ ഇന്റൻഷനിലൂടെ രേണു ചോദിപ്പിച്ച ഒരു ചോദ്യമായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ബിൽഡിംഗ് പണിത് ചോരുന്നു എന്ന് പറയുമ്പം അത് എത്ര തീവ്രമായ ഒരു ആരോപണം. അദ്ദേഹം ഒരു പരാതി കൊടുത്താൽ തന്നെ അത് ഭയങ്കര കേസായിട്ട് വരും. ഫിറോസ് ഒരു കേസ് കൊടുത്താൽ പോലും അവർക്ക് അദ്ദേഹത്തിന് മാനനഷ്ടമാണ്, ബിസിനസ്സിനുണ്ടാക്കുന്ന നഷ്ടമാണത്. ഇത് വലിയൊരു, ഞാൻ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചായിരുന്നു, അവർ പുള്ളി ഒരു പരാതി കൊടുത്താൽ തന്നെ അത് പ്രശ്നമാണ്. കാരണം ചോർച്ച വന്നു എന്നുണ്ടെങ്കിൽ തന്നെയും അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അവർ ഉടനെ ഒഫീഷ്യലി അവരുടെ ആൾക്കാരെ അയച്ച് ചെയ്യണം. പക്ഷെ പബ്ലിക്കിൽ അദ്ദേഹത്തിന്റെ ഒരു വലിയ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവരുടെ ബിസിനസ്സിനെ അത് ഭയങ്കരമായിട്ട് അത് ചെറിയൊരു കാര്യമല്ല വന്നേക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി താൻ ആർക്കും സഹായം കൊടുക്കില്ല, സഹായം ചെയ്യില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ച രേണുസുധി തന്നെയാണ്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരാളുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇത്രയും മുൾമുനയിൽ നിർത്തിയ രേണുസുധിക്കെതിരെ നിയമ നടപടി എടുക്കണം. അതുപോലെ ഫിറോസിക്ക സംഘടന, അതുപോലെ ബിഷപ്പ് എല്ലാവരും ചേർന്ന് ഇവർക്കെതിരെ പരാതി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥനയും അഭിപ്രായം. കാരണം ഇങ്ങനത്തെ വ്യാജ പ്രചാരണം നടത്തി ഒരാളുടെ ക്രെഡിബിലിറ്റി, ഒരാളുടെ ഭാവിയെ അടക്കം ചോദ്യം ചെയ്യുന്ന രീതിയിൽ പരിപാടി കാണിച്ച് ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അല്ലാണ്ട് വെറുതെ വിടേണ്ട കാര്യമൊന്നുമില്ല. ഫിറോസിക്ക ആപ്പോപ്പ കേസൊന്നുമല്ല, ഒരുപാട് സഹായങ്ങൾ അതുപോലെ ഒരുപാട് കോൺട്രാക്ട് പരിപാടിയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങേരുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കുന്ന രീതിയിൽ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ രേണുസുധി ഇപ്പോൾ ഈ ആരോപണമായിട്ട് മുന്നോട്ട് വന്ന് നശിപ്പിച്ചിട്ടുള്ളത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട തന്നെയാണ്, ചോദ്യം ചെയ്യണം.
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്ന ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. കൊടുക്കാൻ ദേഷ്യം കൊണ്ടല്ല, അവരോട് ആർക്കും എനിക്ക് എനിക്ക് എല്ലാ കലാകാരന്മാരെ ഇഷ്ടമുള്ള ഒരാൾ, എനിക്ക് കല ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ എല്ലാ കലകളെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടും, സമയം കിട്ടാറില്ല. പക്ഷേ കലാകാരന്മാർ ഇങ്ങനെ അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡന്റോടുകൂടി അത് നിങ്ങൾ എടുത്തു പറയണം.
രേണുസുധിയിൽ ഉണ്ടാകുന്ന
രേണുസുധി എന്നല്ല, ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ്, അത് ഞാൻ പുള്ളിക്കാരത്തിന്റെ പേര് ഒരിക്കലും പറയത്തില്ല, രേണുസുധി എന്നൊരു പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
ഞാൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ച സമയത്തും ഒരുപാട് മാനസികമായി തളരുകയും അതുപോലെ വളരെ സങ്കടത്തോടു കൂടിയുമാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ദാനം ചെയ്ത് പഴിയേൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ള ഒരു നല്ല കാര്യം, കാരുണ്യ പ്രവർത്തനം ചെയ്തിട്ട് നാട്ടുകാരുടെ വായിലിരിക്കുന്ന തെറിവിളി മൊത്തം കേൾക്കേണ്ട ഒരു അവസ്ഥ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നല്ലൊരു കാര്യമല്ല. ചെയ്തത് നല്ല കാര്യമാണ്, പക്ഷെ അത് കാരണം കുറ്റപ്പെടുത്തലാണ് ഏൽക്കേണ്ടി വന്നതെങ്കിൽ നമ്മളത് ചോദ്യം ചെയ്യണ്ടേ, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇദ്ദേഹത്തിനെ പോലത്തെ നല്ല വ്യക്തികൾ ഇങ്ങനത്തെ കാരുണ്യ പ്രവർത്തനം നിർത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് കാരണക്കാരായത് രേണു ആണെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം അവരുടെയൊക്കെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. മാനസികമായി ഒരുപാട് തളർന്നു കാണും, അല്ലെ? അതൊക്കെ ഒന്ന് ആലോചിക്കണം. വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ രേണുവിനെ പോലുള്ള ആൾക്കാർ ചിന്തിക്കണം, അവരെ ഏത് രീതിയിലൊക്കെ ബാധിക്കുമെന്നും എത്രത്തോളം അവരുടെ മാനസികാവസ്ഥ തളർന്ന് തരിപ്പണമാകുമെന്നുള്ളൊരു കാര്യം കൂടി ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാൻ. കപടമുഖം കഴിഞ്ഞു വീഴുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.